നമസ്കാരം, ദൈവദശകം ടി വി ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. നാഗമ്പടം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ഗുരുദർശന സെമിനാർ.
നാരായണ ഗുരുദേവം ഭജേ മമ നാരായണ ഗുരുദേവം ഭജേ.
ഗുരുനാരായണ സേവാനികേതന്റെ നേതൃത്വത്തിൽ സെപ്റ്റംബർ ഇരുപത്തിയൊൻപതാം തീയതി ഞായറാഴ്ച കോട്ടയം നാഗമ്പടം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ഗുരുദർശന സെമിനാർ സംഘടിപ്പിച്ചു.
ദേവം ഭജേ മമ നാരായണ ഗുരുദേവം ഭജേ.
Seminar S N D P യോഗം കൗൺസിലർ പി ടി മന്മഥൻ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ പ്രസിഡന്റ് എം മധു അധ്യക്ഷ പ്രസംഗവും യൂണിയൻ സെക്രട്ടറി ആർ രാജീവ് മുഖ്യപ്രഭാഷണവും Kuttanad S N D P union secretary Santhosh ശാന്തികൾ അനുഗ്രഹ പ്രഭാഷണവും നടത്തി.
ആത്മാനുസന്ധാനം ദേവം ഭജേ മമ ജ്ഞാനസ്വരൂപിണം ദേവം ഭജേ. അജ്ഞാനനാശകം ദേവം ഭജേ മമ വിജ്ഞാനദായകം ദേവം ഭജേ. നാരായണ ഗുരുദേവ
യൂണിയൻ കൗൺസിലർമാരായ Satheesh Kumar, Sabudi Illikkalam, youth movement union president Lineesh T Akkalam, Indira Rajappan എന്നിവർ ആശംസകൾ നേർന്നു.
ശിവഗിരിവാസിനം ദേവം ഭജേ മമ മോക്ഷപ്രദായകം ദേവം ഭജേ. ശാരദാനാഥനാം ദേവം ഭജേ മമ ദുഃഖവിനാശിനം ദേവം ഭജേ. നാരായണ ഗുരുദേവം ഭജേ മമ നാരായണ ദേവം ഭജേ.
ഗുരുനാരായണ സേവാനികേതന്റെ ഗുരുദർശന സെമിനാർ ഏറ്റവും മികച്ചതാക്കി നടത്തുവാൻ സഹകരിച്ച പ്രിയപ്പെട്ട പഠിതാക്കൾ, വേദിയൊരുക്കിയ Kottayam S N D P union ഭാരവാഹികൾ, കോട്ടയത്തെ വിവിധ ശാഖാ യൂണിയൻ ഭാരവാഹികൾ, യൂത്ത് മൂവ്മെന്റ് വനിതാ സംഘം യൂണിയൻ ഭാരവാഹികൾ, ഗുരുധർമ്മ പ്രചാരകർ, നാഗമ്പടം ക്ഷേത്രത്തിലെ ഭക്തജന കൂട്ടായ്മയിലെ പ്രവർത്തകർ, ക്ഷേത്രം മേൽശാന്തി, ക്ഷേത്രത്തിലെ മറ്റു ജീവനക്കാർ തുടങ്ങി എല്ലാ സുമനസുകൾക്കും ഗുരുനാരായണ സേവാനികേതന്റെ നന്ദിയും അറിയിച്ചു.
ശിവഗിരിവാസിനം ദേവം ഭജേ മമ മോക്ഷപ്രദായകം ദേവം ഭജേ. ശാരദാനാഥനാം ദേവം ഭജേ മമ ദുഃഖ.
ദൈവദശകം news, കോട്ടയം.